നമ്മൾ ഈ സാരി ബ്ലൗസിലേക്ക് എങ്ങനെയാണ് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നെന്നുള്ളതാണ്. നമ്മൾ ഒരു ഇഞ്ച് വിഡ്ത്തുള്ള സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മറിച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഈ ഒരു സ്ട്രിപ്പിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മടക്കാനുള്ള ആ ഒരു ലെങ്ത് ഇങ്ങനെ നീട്ടിയിട്ട് കൊടുത്ത് ആ ഒരു ഭാഗം മടക്കി കൊടുക്കുക. വളരെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഒരേ വിഡ്ത്തിൽ താഴേക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്കാണ് നമ്മളുടെ ഹുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോ ഒക്കെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു നെക്കിൻ്റെയാണ്. അപ്പം ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.